പുതിയ കാലത്തിനനുസരിച്ചുള്ള mohanlal ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. അതിൽ തന്നെ mohanlalന്റെ ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയുന്നതിൽ സംശയമൊന്നും വെക്കേണ്ട. കാരണം കുറേ നാളായി mohanlalന്റെ അങ്ങനെ ചില സിനിമകൾ സംഭവിച്ചിട്ട് തന്നെ. ദൃശ്യം എന്ന സിനിമയ്ക്ക് ശേഷം അങ്ങനെ ഗംഭീര അഭിനയ മുഹൂർത്തമുള്ള സിനിമകൾ സംഭവിച്ചോ എന്നത് ചികഞ്ഞു തന്നെ നോക്കിയെടുക്കേണ്ടതുണ്ട്. ഓരോ പ്രേക്ഷകരും ചില മൈന്യൂട്ട് mohanlal അഭിനയങ്ങൾ പറഞ്ഞു വെക്കുന്നത് ദൃശ്യമെന്ന ചിത്രവുമായി തന്നെയാണ്. എന്നാൽ mohanlal പുതിയ സംവിധായകർക്ക് കൈകൊടുക്കുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി സംഭവിക്കുന്നത് tharun moorthyയുടെ ചിത്രം തന്നെയാണ്. എന്നാൽ പുതിയ സംവിധായകർക്ക് mohanlal എന്തുകൊണ്ട് കൈകൊടുക്കുന്നില്ല എന്നതിന് മറുപടിയും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കാത്തത് മനഃപൂർവ്വമല്ല. പലരും എന്നോട് പലപ്പോഴേ കഥ പറയാൻ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ അവരുടെ കഥയിലൊക്കെ ഞാൻ മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളുടെ റെഫറൻസ് വരുന്നുണ്ട്. ആ സിനിമ ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും പുതുമ വേണമല്ലോ. മുമ്പ് ചെയ്തതുപോലെയുള്ള വേഷം വീണ്ടും കൊണ്ടുവന്നാൽ പ്രേക്ഷകർക്ക് ബോറടിക്കില്ലേ? ചെറിയ സിനിമകളും ഞാൻ ചെയ്യുന്നുണ്ട്. നേരെ എന്ന സിനിമ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒന്നായിരുന്നു. അത് വലിയ വിജയമായി മാറി. അതുപോലെ ഇപ്പോൾ ചെയ്യുന്ന tharun moorthyയുടെ സിനിമ എല്ലാം ഫ്രഷ് സബ്ജക്റ്റാണ്. അങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളെ മടുക്കാതിരിക്കുകയുള്ളൂ. 8 വർഷം കൊണ്ടാണ് tharun moorthy ഈ പ്രോജക്റ്റ് പൂർത്തിയാക്കിയത്. വളരെ പ്രതീക്ഷയുള്ള ചിത്രമാണിത്. mohanlal തന്നെ പറയുമ്പോൾ mohanlalന്റെ ആ ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രേക്ഷകർ തന്നെ പല രീതിയിൽ mohanlalന്റെ അഭിനയ മുഹൂർത്തങ്ങൾ കണ്ട് ഞെട്ടിയ അവസരങ്ങൾ വീണ്ടും വീണ്ടും കണ്ട് മനസ്സിലാക്കിയാണ്. വീണ്ടും ആ മൈന്യൂട്ട് mohanlalന്റെ ആക്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ എത്തിയ വാക്കുകൾ ഒന്ന് കേൾക്കേണ്ടത് തന്നെയായിരുന്നു. ഇത് അധികം പേർ ശ്രദ്ധിക്കാതെ പോയ ഒരു സംഭവം കൂടിയാണ്. എന്റെ പെരുമാറ്റത്തിലെ അസാധാരണത്വം മോനിച്ചനെ പോലെയുള്ള ഒരു ചെറിയ പയ്യൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയണോ? എന്തോ പ്രശ്നം അവന് തോന്നി. പക്ഷേ സാധാരണ രീതിയിൽ ഞാൻ പെരുമാറിയപ്പോൾ അവന്റെ സംശയമില്ലാതായി. ദൃശ്യം എന്ന സിനിമയിലെ ഒരു സംഭവമാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലായി കാണും. ദൃശ്യത്തിൽ ധ്യാനം കൂടാൻ പോകും മുൻപ് കേബിൾ ഓഫീസിലെത്തിയ ജോർജ് കുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത മോനിച്ചന് തോന്നുന്നുണ്ട്. അത് മോനിച്ചൻ ജോർജ് കുട്ടിയോട് ചോദിക്കുന്നതുമുണ്ട്. ഞൊടിയിടയിൽ ജോർജ് കുട്ടി സാധാ ജോർജ് കുട്ടിയായി മോനിച്ചനോട് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പെരുമാറുന്നു. മോനിച്ചന് സംശയം ഇല്ലാതാകുന്നു. ഇത് പറഞ്ഞ് ഓഫീസിൽ വിട്ടിറങ്ങുന്ന ജോർജ് കുട്ടിയുടെ ഭാവവ്യത്യാസങ്ങളും കണ്ണുകളുടെ മൂവ്മെന്റും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എന്ത് രസമായാണ് mohanlal ആ ക്യാരക്ടറിന്റെ മാനസിക സംഘർഷങ്ങൾ ഉൾക്കൊണ്ട് ചെയ്തത്. ദൃശ്യം ശരിക്കും ത്രില്ലടിപ്പിച്ച് തുടങ്ങിയത് ഈ ഒരു പോയിന്റിൽ നിന്നാണ്. ആ മുഖത്തെ പൊട്ടും പൊടിയുമൊക്കെ എത്ര മനോഹരമാണെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. ഇതായിരുന്നു നിതിൻ മോഹൻ പറഞ്ഞുകൊണ്ട് സിനിമാ ഗ്രൂപ്പിൽ പങ്കുവച്ച കാര്യങ്ങൾ. mohanlalനെ മൈന്യൂട്ടായി വീക്ഷിക്കുന്ന പലർക്കും അങ്ങനെ ചില സംഭവങ്ങൾ കണ്ടെടുക്കാൻ കഴിയും. അതിനുശേഷം അങ്ങനെയുള്ള അഭിനയ മുഹൂർത്തങ്ങൾ അവർക്ക് മിസ്സായി എന്നതവർ എടുത്തു പറയുമ്പോൾ mohanlal തന്നെയാണ് അതിൽ മാറ്റം കൊണ്ടുവരേണ്ടത്. അങ്ങനെ ഒരു മാറ്റത്തിന് തയ്യാറാകുന്നത് tharun moorthyയുടെ ചിത്രത്തിലൂടെ ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.